ആസ്മ അലർജിയൊക്കെ ഇന്ന് ഒരുപാട് കൂടുതലാണല്ലോ. കുട്ടികളുടെ കാര്യം എങ്ങനെയാണ് ഒ പിയിലൊക്കെ വരുന്ന?
കുട്ടികളിലും ഇപ്പോൾ അലർജി മൂലമുണ്ടാകുന്ന അസുഖങ്ങൾ വളരെയധികം കൂടുതലാണ്.
അതിന് ലക്ഷണങ്ങൾ എന്തൊക്കെയാണ്?
അതിൻ്റെ പ്രധാന ലക്ഷണങ്ങൾ ഒരു വയസ്സിൽ താഴെയുള്ള കുട്ടികൾ കുട്ടികളിൽ ചുവപ്പ് നിറമുള്ള റാഷസ്, മുഖത്തും ശരീരത്തുമുള്ള റാഷസ്, വരണ്ട ചർമ്മം ഇങ്ങനെയൊക്കെ കാണപ്പെടാം. ഇതിനെ അറ്റോപിക് ഡെർമറ്റൈറ്റിസ് എന്ന് പറയും. മറ്റു ചില കുട്ടികളിൽ കാണപ്പെടുന്നത് തുടർച്ചയായ മൂക്കടപ്പ്, വിട്ടുമാറാത്ത തുമ്മൽ, കണ്ണുകളിൽ ചുവപ്പ്, ചൊറിച്ചിൽ എന്നിവയൊക്കെ ആകാം. ചില കുട്ടികളിൽ രാത്രികാലങ്ങളിൽ പ്രത്യേകിച്ച് ഉറക്കത്തിനിടയിലുള്ള വിട്ടുമാറാത്ത ചുമ, അടിക്കടി ഉണ്ടാകുന്ന കഫ് കഫക്കെട്ട്, ശ്വാസമുട്ട് ഇവയെല്ലാം അലർജി മൂലമുള്ള ആസ്മയുടെ ലക്ഷണങ്ങളാകാം.
എന്തെങ്കിലും പ്രത്യേക ടെസ്റ്റുകൾ വഴി നമുക്കിത് ഉറപ്പിക്കാൻ പറ്റുമോ ഇത് ആസ്മയാണ്?
പ്രത്യേകമായും കുഞ്ഞുങ്ങളിൽ ലക്ഷണങ്ങൾക്കനുസരിച്ചുള്ള ട്രീറ്റ്മെൻറ്റാണ് നൽകുന്നത്. എന്നിരുന്നാലും ഇൻഹേലർ തെറാപ്പി പോലെയുള്ള ട്രീറ്റ്മെൻറ്റ് തുടങ്ങുന്നതിന് മുമ്പ് ആസ്മയാണെന്ന് ഉറപ്പിക്കാനുള്ള ചില ടെസ്റ്റുകൾ, സ്പൈറോമെട്രി, ഫീനോ തുടങ്ങിയവ ലഭ്യമാണ്. നമ്മുടെ അലർജി കൺട്രോൾ ചെയ്ത് വെച്ചില്ലെങ്കിൽ അത് ലങ്സിനെ ബാധിക്കുകയും അങ്ങനെ അടിക്കടി ലങ്സിൽ അസുഖം വന്നു കഴിഞ്ഞാൽ വലുതാകുമ്പോൾ അത് കൂടുതൽ പ്രശ്നങ്ങളുണ്ടാക്കുകയും ചെയ്യും.